ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നല്ല കിടിലൻ ടേസ്റ്റിലൊരു മസാല ബീൻസ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. മസാല ബീൻസ് ഉണ്ടാക്കാൻ ബീൻസ് ഒരു 300 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളത്തിൽ മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടാണ് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് എടുക്കണം. 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, 8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇതെല്ലാം നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് അരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എടുത്തു വെച്ചതെല്ലാം നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മല്ലിയില, ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് പാന് വെക്കുക ചൂടാക്കാൻ. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു ഡിഷിൽ ഇതാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഗ്രേവി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് ചൂടായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗ്രേവി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. മല്ലിപ്പൊടി മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു കുത്തൽ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് പോകുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ബീൻസിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഗ്രേവിയും കൂടെ ഉണ്ടല്ലോ, എല്ലാം കൂടിയായിട്ട് ഇതിൽ കിടന്നിട്ട് ഇത് വെന്ത് കിട്ടണം. ഓവറായിട്ട് അങ്ങ് വേവരുത്, എന്നാലും ആവശ്യത്തിന് വേവും വേണം. ആ ഒരു രീതിയിലാണിത് വേവിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെറും ഒരു 5 മിനിറ്റ് മതി കേട്ടോ. ഇതൊന്ന് അടച്ചു വെക്കുക. ഇടയ്ക്കൊന്ന് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് വെന്തിട്ടില്ല, ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, ബീൻസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും വല്ലാതെ കുഴഞ്ഞു പോയിട്ടില്ല, ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി ഇതിലും നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ലാസ്റ്റ് ഇതിലേക്കൊരു ടേബിൾ സ്പൂണ് ഉലുവയുടെ ഇല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കസൂരി മെത്തി അതുകൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല ബീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ബാച്ചിലേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയുള്ള നല്ലൊരു കിടിലൻ ഐറ്റം കേട്ടോ. പെട്ടെന്ന് അവർക്ക് പുറത്തുനിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കുക, വെജിറ്റേറിയൻസിനൊക്കെ പറ്റിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.